ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ജീവിക്കാനുള്ള അവകാശം നഷ്ടമാകുന്ന കുരുന്നുകൾ. ആഹാരമില്ല, വസ്ത്രമില്ല, കയറിക്കിടക്കാൻ ഒരാശ്രയമില്ല. ആകെയുള്ളത് ഒരു ഉറപ്പ് മാത്രമാണ്, അടുത്ത നിമിഷം മരണം എൻ്റെ അരികിലേക്കെത്തും. Palestine ജനത ലോകം കണ്ട അതിക്രൂരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ Israel ഇന്റെ പൈശാചിക മുഖം ലോകം വീണ്ടും കാണുകയാണ്. കഴിഞ്ഞ മാസമാണ് ഗാസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ക്യാബിനറ്റ് അംഗീകാരം നൽകിയെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu തന്നെ സ്ഥിരീകരിച്ചത്. Gaza പിടിക്കാനുള്ള അഞ്ച് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പദ്ധതിക്ക് Israel ക്യാബിനറ്റിലെ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Gaza മുനമ്പ് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാനാണ് Israel തീരുമാനിച്ചതെങ്കിലും ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. വലിയ പിഴയാണ് Israel ചെയ്യുന്നതെന്ന് Israel ഇലെ യു കെ അംബാസിഡർ അടക്കം വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും നിലപാട് കടുപ്പിച്ചു. പക്ഷേ Netanyahu മനുഷ്യക്കുരുതിക്കിപ്പോൾ നേതൃത്വം നൽകുകയാണ്. Hamas ഇനെ നിരായുധരാക്കുക, എല്ലാ ഇസ്രായേലി തടവുകാരെയും തിരികെ എത്തിക്കുക, Gaza മുനമ്പിലെ സൈന്യത്തെ പിൻവലിക്കുക, പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക, Hamas ഓ Palestine അധികൃതരോ അല്ലാതെ മറ്റൊരു ഭരണ സംവിധാനം സജ്ജമാക്കുക എന്നീ പദ്ധതികളുമായി ചോരക്കൊതി തീരാതെ ആക്രമണങ്ങൾ തുടരുകയാണ് Israel. Israel defence force Gaza സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സർവ്വസജ്ജമാണ്. എന്നാൽ Israel ഇന്റെ പദ്ധതിക്കെതിരെ ഇസ്രായേലി തടവുകാരുടെ കുടുംബങ്ങളടക്കം രംഗത്തെത്തിയെങ്കിലും Netanyahuവിന്റെ കടുത്ത നടപടി അറുപതിനായിരത്തോളം റിസർവ് സൈനികർക്ക് അറിയിപ്പ് നൽകുക എന്നത് തന്നെയായിരുന്നു. കരയാക്രമണം തുടങ്ങുന്നതിന് മുമ്പ് സെപ്റ്റംബറിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള കർശന നിർദ്ദേശമായിരുന്നു അത്. പദ്ധതി ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഗാസ സിറ്റിയിലെ സെയ്തൂൺ, ജബലിയ മേഖലകളിൽ ഇസ്രായേലി സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും പതിനായിരങ്ങൾ ഗാസയിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരും. ഈ മാസം ആദ്യത്തെ ആഴ്ച തന്നെ ഗാസ സിറ്റിയിലെ തെക്കൻ മേഖലയിലുള്ളവരോട് ഒഴിയാൻ Israel സൈന്യം ആവശ്യപ്പെടുകയാണ്. വടക്കൻ ഭാഗത്തുള്ളവർ തെക്ക് ഭാഗത്ത് ഖാൻ യൂനിസിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശം. ഗാസ സിറ്റിയിൽ Hamas ശക്തമാണെന്ന് ആരോപിച്ച് നഗരം പിടിച്ചെടുക്കാൻ പടനീക്കം ആരംഭിച്ച Israel ഇന്റെ വേട്ടയിൽ ഇതിനകം തന്നെ നിരവധി പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഗിയാൻ ദേവ് ചാരിയറ്റ്സ് ടു എന്ന പേരിലാണ് കരയുദ്ധം Israel ആരംഭിച്ചിരിക്കുന്നത്. ഗാസയുടെ ഭൂപടം തന്നെ ഈ ആക്രമണം മാറ്റിമറിച്ചേക്കാം. Israel നിയന്ത്രണത്തിലാവുന്ന ഗാസയുടെ ഭൂപടം ചുരുങ്ങി തീരത്തെ ഒരു ചെറുതുരുത്താക്കി മാറ്റുമെന്ന് I D F ഭീഷണി മുഴക്കുകയാണ്. Hamas സാന്നിധ്യത്തിന്റെ പേരിൽ ഗാസയിലെ ഉയരം കൂടിയ കെട്ടിടം Israel സേന തകർത്തിട്ടുണ്ടായിരുന്നു. തീർന്നില്ല, ഗാസ സിറ്റിയിലെ റോഡുകളും മറ്റ് കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തി Israel ടാങ്കുകൾ നരിവേട്ട തുടങ്ങുകയാണ്. ഗാസ സിറ്റിയുടെ കിഴക്കൻ സെയ്തൂൺ, വടക്കൻ ജബലിയ എന്നിവിടങ്ങളിൽ ബോംബാക്രമണങ്ങൾ തകർന്നടിയുകയാണ്. ഗാസയുടെ എൺപത് ശതമാനത്തോളം Israel ഇന്റെ നിയന്ത്രണത്തിലാണ്. മൂവായിരത്തോളം Hamas പോരാളികളെ ഇല്ലാതാക്കാൻ ഇനിയും യുദ്ധമുഖത്ത് സൈന്യത്തെ എത്തിക്കാനാണ് Israel ഇന്റെ നീക്കം. Gaza കത്തുകയാണെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സിന്റെ പ്രതികരണം. രണ്ട് വർഷമായി Israel Palestine ഇൽ നടത്തുന്ന ആക്രമണം കടുപ്പിച്ചിരിക്കുമ്പോൾ മറുവശത്ത് Hamas തടവിലുള്ള ഇസ്രായേലികളുടെ കുടുംബവും Netanyahuവിന്റെ മുന്നിൽ ടെന്റ് കെട്ടി പ്രതിഷേധിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച Israel Hamas സംഘർഷത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേരോളമാണ്. ഗാസയിലെ ഫലസ്തീനികളോട് Israel നടത്തിയ വംശഹത്യയാണ് U N Commission of Enquiry വ്യക്തമായി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലി നേതാക്കന്മാരുടെ പ്രസ്താവനകളും ഇസ്രയേലി സേന നടത്തിയ ആക്രമണ രീതികളും വംശഹത്യ തന്നെയാണ് നടന്നതെന്ന് സാധൂകരിക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ പറയുകയാണ്. ഒരു ജനത മുഴുവനായി തുടച്ചു നീക്കപ്പെടുക, തൊണ്ണൂറ് ശതമാനത്തോളം വീടുകളും നശിക്കുകയോ തകർക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ആരോഗ്യം, കുടിവെള്ളം, ശുചിത്വം അങ്ങനെ എല്ലാം നശിച്ചിരിക്കുകയാണ്. ഗാസയിൽ കടുത്ത ക്ഷാമം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ആവർത്തിച്ചാവർത്തിച്ച് ഈ ക്രൂരതയെ Israel ന്യായീകരിക്കുന്നത് സ്വയം പ്രതിരോധിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹമാസിനെയും മറ്റ് ഫലസ്തീൻ സായുധ സേനകളെയും കീഴടക്കാൻ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുമെന്ന കാരണം മുൻനിർത്തി പ്രതികാരം തീർക്കുകയാണ് Israel ചെയ്തതെന്ന് അന്താരാഷ്ട്ര സംഘടന ചൂണ്ടിക്കാട്ടുകയാണ്. ഇനി ഒരിക്കലും തിരികെ വരാൻ സാധിക്കാത്ത രീതിയിൽ ഒരു ജനതയെ മുഴുവൻ ആക്രമിച്ച് പുറത്താക്കുന്ന രീതിയാണ് Israel പിന്തുടരുന്നത്. Gaza സിറ്റിയിലെ വടക്കൻ പ്രദേശങ്ങളിൽ ബോംബുകൾ വർഷിക്കുമ്പോൾ ഇസ്രയേലി സേന മറ്റ് സ്ഥലങ്ങളിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് ഹൗസിംഗ് യൂണിറ്റുകൾ തകർക്കാൻ ശേഷിയുള്ള പതിനഞ്ചോളം ആയുധങ്ങളാണ് ഈ മാസം ആദ്യം തന്നെ Israel ഗാസയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനിടയിൽ നിലവിൽ ആരംഭിച്ച കരയുദ്ധം പൂർത്തിയാവാൻ കുറച്ച് മാസങ്ങൾ എടുക്കുമെന്നാണ് ഇസ്രയേലി സേനയുടെ പ്രധാനപ്പെട്ട വിലയിരുത്തൽ. തങ്ങളുടെ ലക്ഷ്യം നേടുന്നതുവരെ പോരാടുമെന്നാണ് നിലപാട് ഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ലെന്ന് Israel ഡിഫൻസ് ഫോഴ്സ് വക്താവ് ബി ജി ഇഫി ഡെഫിറ്റ്സ് പറയുകയാണ്. Gaza സിറ്റിയെ സുരക്ഷിതമാക്കാൻ നിരവധി മാസങ്ങൾ പിടിക്കുമെന്നും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വീണ്ടും സജ്ജമാക്കാൻ അധിക മാസങ്ങൾ വേണ്ടി വരുമെന്നാണ് എല്ലാം തകർത്തെറിഞ്ഞിട്ടും റെയ്ഫി ന്യായീകരിക്കുന്നത്. ഹമാസിന്റെ അധികാരത്തിന്റെ അടയാളമായ Gaza സിറ്റി തകർത്തെറിയുമെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് Israel പ്രതിരോധ മന്ത്രി. Hamas തുടർന്നാൽ ഗാസയെ നശിപ്പിക്കും, അവർക്ക് വലിയ വില നൽകേണ്ടി വരും, ഗാസയെ നശിപ്പിച്ചിരിക്കുമെന്നാണ് യുദ്ധവെറിയൻ കാറ്റ്സ് വിളിച്ചു പറയുന്നത്. അപ്പോഴും ഒന്നുമറിയാതെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പട്ടിണിയും രോഗവും മൂലം മരിച്ചു വീഴുകയാണ്. ഹമാസിന്റെ പേരിൽ ഒരു വംശം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്.